Praise the Lord. ഇന്ന് ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായി സംസാരിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഇട്ട ശക്തമേറിയ പ്രവചന ശബ്ദം, അത് ദൈവം പലരുടെയും ജീവിതത്തിൽ അസാധാരണമാകുന്ന ധൈര്യത്താൽ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. ധൈര്യം, മനോധൈര്യം ചോർന്നു പോയി ജീവിതത്തെ തന്നെ ഫേസ് ചെയ്യുവാൻ വളരെയധികം പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ഒരു കൂട്ടം ജനങ്ങൾ എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാകുന്നു. ഈ സീസന്റെ മേൽ ദൈവിക ധൈര്യത്താൽ ദൈവം നിന്നെ നിറയ്ക്കും. നമുക്കറിയാം, ഭയം എന്ന് പറയുന്നത് അത് പിശാചിട്ടിരിക്കുന്ന ഒരു കെണിയാണ്. ഭയത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു പോയാൽ ദൈവം അവന് കൊടുത്തിരിക്കുന്ന ആ ലൈഫ് ഒരിക്കലും എൻജോയ് ചെയ്യാൻ പറ്റുകയില്ല. നിരാശ കടന്നു വരും, പിന്നെ ഞെരുക്കമായിരിക്കും, ആത്മഹത്യയുടെ ചിന്ത കടന്നു വരുവാനിടയായിത്തീരും. എന്തിന് ജീവിക്കുന്നു എന്നുള്ള ചോദ്യം വരെ അങ്ങനെയുള്ള വ്യക്തികൾ ഫേസ് ചെയ്യുവാനിടയായിത്തീരും. എന്നാൽ ഇന്നും നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു വിടുതലിന് കാരണമായി തീരും. ദൈവാത്മാവ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം ഭയത്തിൽ നിന്ന് വരുത്തുകയാണ്. റൈറ്റാമാന ഹറ്റൽ പ്രബാല ഘടകസി. ഭയം മാറുന്നു, ഭയം മാറുന്നു. ദൈവിക ധൈര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. എന്തിനേയും നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റും. ഏത് സാഹചര്യത്തിന്റെ മേലും നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റും. ചാടാമാന ഹൽപ്രബാല ഘടകസി. ഏതൊരനുഭവത്തിന്റെ നടുവിലും നിനക്ക് ദൈവത്തിൽ നിന്ന് ഉത്തരവുണ്ടാകും. അങ്ങനെ ഒരു സീസണിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരികയാണെന്ന് പറഞ്ഞാൽ ആ വേർഡിനോട് ആമേൻ പറയുവാൻ എത്ര പേർ തയ്യാറാണ്? അങ്ങനെയുള്ളവരുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് ദൈവികമാകുന്ന അവൻ ധൈര്യം വെളിപ്പെട്ടു വന്നിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്കും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ ഈ ദൈവശബ്ദം കേൾക്കുന്നത് അത് ദൈവം പ്ലാൻ ചെയ്തത് കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ യേശുവിന് മാറ്റം വരുത്തുവാൻ പറ്റും. നിങ്ങൾ ഇന്നായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ദൈവം പൂർണ്ണമായ വിടുതൽ നൽകിത്തരുവാൻ എൻ്റെ ദൈവത്തിന് പറ്റുമെന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എല്ലാവരോടും ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാകുന്നു. ഭയപ്പെട്ടു പോകരുത്, ധൈര്യത്തോടുകൂടി ഇരുന്നോ. ഈ സീസണിൽ നിങ്ങളെപ്പറ്റി ദൈവം കണ്ടതും ദൈവം പറഞ്ഞതും നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിറവേറി കാണുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പക്കൽ ഒരു ശക്തമേറിയ ദൈവവചനം നൽകി തന്നിട്ടുണ്ട്. ആ വചനം നമ്മൾ ഒരുമിച്ച് വായിച്ച് അതിൽ നിന്ന് ദൈവം എന്നോട് സംസാരിച്ച ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം അതിന്റെ 1, 2, 3 വാക്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. 27-ന്റെ 1 ഇപ്രകാരം പറയുന്നു: യഹോവ എന്റെ വെളിച്ചം, എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? ആമേൻ. ഭയത്തിന്റെ നടുവിൽ ആയിരിക്കുന്ന നിങ്ങളോട് ഈ വേർഡ് ഇന്ന് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. യഹോവ എന്റെ വെളിച്ചം, എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? അടുത്ത പദം പറയുന്ന ഇപ്രകാരമാണ്: യഹോവ എന്റെ ജീവന്റെ ബലം, കമാ, ഞാൻ ആരെ പേടിക്കും? ഞാൻ ആരെ പേടിക്കും? ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും, ആമേൻ, ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല. ഇതൊക്കെ നടക്കുവോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്നാൽ നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ക്രിസ്തുവിനെ നീ ആസ്വദിച്ചു തുടങ്ങുമ്പോൾ, ആ ദൈവമായിട്ടുള്ള ആഴമേറിയ ബന്ധത്തിൽ നീ നടന്നു തുടങ്ങുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ഒന്നിനെ പറ്റിയും നിനക്ക് ഭയപ്പെടേണ്ട ആവശ്യം വരികയില്ല.
എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഇത് പറയുന്നത് ദാവീദ് രാജാവാകുന്നു. തനിക്ക് ഒരുപാട് ശത്രുക്കൾ തൻ്റെ ജീവിതത്തിൽ ഉള്ളപ്പോൾ ആ ശത്രുക്കളിലേക്ക് അവൻ നോക്കാതെ ദൈവത്തിൽ അവൻ നോക്കിയത് കാരണം ഒരു പ്രതികൂലത്തിനും ഒരു പ്രതിസന്ധിക്കും അവരെ തോൽപ്പിച്ച് കളയാൻ പറ്റുകയില്ല. അവരെ തോൽപ്പിച്ച് കളയാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ ഈ വേർഡ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ നോട്ടം ദൈവത്തിലാണെങ്കിൽ, ദൈവമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ, കമാൺ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, നീ ഭയപ്പെടുകയില്ല, നീ പേടിച്ചു പോകയില്ല. നിന്റെ ജീവിതത്തിൽ ഭയപ്പെടുന്ന സാഹചര്യത്തിന്റെ നടുവിൽ നീ നിർഭയമായി വസിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ഇന്ന് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭയം നിമിത്തം, ആമേൻ, ഹല്ലേലൂയ, ധൈര്യം മൊത്തം ചോർന്നു പോയി. ജീവിതത്തെ വളരെ പേടിയോടുകൂടി കാണുന്ന ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ഭയപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. ദൈവം നിന്നോട് കൂടെയുണ്ട്. യേശു നിന്നോട് കൂടെയുണ്ട്. യേശു നിന്നോട് കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിനക്ക് വിജയിച്ച് മുന്നേറുവാൻ പറ്റും. എനിക്ക് പുതിയ നിയമത്തിലെ ഒരു ക്യാരക്ടറായ പത്രോസ് എന്നറിയപ്പെടുന്ന ദൈവഭക്തനെ വളരെയധികം ഇഷ്ടമാണ്. കാരണം നമ്മളിൽ പല വ്യക്തികളെ പോലെയാണ് അദ്ദേഹം. എടുത്തുചാട്ടക്കാരനാണ്. അവൻ ഒരു സാഹചര്യം കടന്നു വരുമ്പോൾ വലിയ ധൈര്യമൊക്കെ വേണമെങ്കിൽ അഭിനയിക്കും. എന്നാൽ യാഥാർത്ഥ്യത്തിലേക്ക് അവൻ കടന്നു ചെല്ലുമ്പോൾ അവൻ പേടിച്ചു പോകും. അവൻ യേശു അവനോട് പറഞ്ഞു, നീ എന്നെ 3 തവണ തള്ളിപ്പറയുമെന്ന്. പത്രോസ് പറഞ്ഞു, ഈ കൂട്ടത്തിലുള്ള ആര് തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറകയില്ല. അത്രയ്ക്ക് കോൺഫിഡൻസ് ആയിരുന്നു. എന്നാൽ റിയാലിറ്റി അവൻ ഫേസ് ചെയ്തു തുടങ്ങിയപ്പോൾ 3 തവണ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. ചെറിയ ഒരു പെൺകുച്ചിന്റെ മുമ്പിലും അവൻ യേശുവിനെ തള്ളിപ്പറഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ ദൈവിക അഭിഷേകം അവന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട നാൾ തൊട്ട് അവന്റെ മേൽ അസാധാരണമാകുന്ന ധൈര്യം കടന്നു വരുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസന്റെ മേൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന അവൻ വലിയ വിഷയങ്ങളെ ഫേസ് ചെയ്യുവാനുള്ള ദൈവിക ധൈര്യം യേശുവിന്റെ നാമത്തിൽ നിന്റെ മേൽ വന്നു വസിക്കുകയാണ്. ചാടാമന ഹച്ചൽ പ്രബാല ഘടകസി. പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ ഏറ്റെടുത്തോ, പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. അവൻ ഇന്ന് തൊട്ട് ദൈവിക ധൈര്യത്താൽ ദൈവം നിങ്ങളെ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. നീ ഭയപ്പെടുകയില്ല. നീ തോറ്റു പോകുമെന്ന് പറയുന്ന ആ സാഹചര്യത്തിന്റെ നടുവിൽ ദൈവം നിന്നോട് കൂടെ ഇരുന്ന്, ആമേൻ, തൃത്വത്തിൽ മൂന്നാമനാകുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിന്റെ മേൽ വ്യക്തമായി അനുഭവിച്ച് നീ ഫേസ് ചെയ്യുന്ന വിഷയത്തിന്റെ നടുവിൽ അത്ഭുതകരമായി അവൻ നിന്നെ നടത്തുന്ന ഒരു ദൈവിക പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇന്ന് തൊട്ട് നിന്റെ ഭവനങ്ങളിൽ നീ അനുഭവിച്ചു തുടങ്ങുകയാണ്. എല്ലാവരുടെ മുമ്പിലും യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം കഴിഞ്ഞപ്പോൾ അവൻ ആള് മാറിയവനെ പോലെയായി. ഇന്ന് പരിശുദ്ധ ആത്മാവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഇടം കൊടുക്കാൻ പറ്റുമെങ്കിൽ, പരിശുദ്ധാത്മാവുമായിട്ട് നീ നടന്നു തുടങ്ങാൻ പറ്റുമെങ്കിൽ, പരിശുദ്ധ ആത്മാവുമായിട്ട് നീ നടന്നു തുടങ്ങുകയാണെങ്കിൽ, പ്രിയരെ, ഒരു കാര്യം 100% എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. അവൻ നിന്റെ മേൽ അസാധാരണമാകുന്ന ധൈര്യം വന്നു ഭവിക്കുവാനിടയായിത്തീരും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തോട് കൂടെ നടന്ന സകല ഭക്തന്മാരും അവരുടെ പ്രതിസന്ധി അവർ ചിന്തിക്കുന്നതിനേക്കാളധികം വലുതായിരുന്നു. പക്ഷേ അവർക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ദൈവം അവരോട് കൂടെയുള്ളത് കൊണ്ട് അവർ പേടിച്ചു പോയില്ല. ഞാൻ ചോദിക്കട്ടെ, പഴയ നിയമത്തിലെ ആമേൻ ദാനിയേലിന്റെ പുസ്തകത്തിൽ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ 3 ബാലന്മാർ, അവർ ദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്നുള്ള ഒറ്റ കാരണത്താൽ ആമേൻ തീ അവർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. രാജാവ് പറഞ്ഞു, കൂട്ടർ പറഞ്ഞു, നീ നിങ്ങളുടെ ആലോചനയിൽ ഒന്ന് രണ്ടാമത് ചിന്തിച്ച് ആമേൻ രാജാവ് വെച്ചിരിക്കുന്ന ബിംബത്തെ നിങ്ങളൊന്ന് നമസ്കരിച്ചാൽ മതി, ആ തീയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. പക്ഷേ അവർക്കൊരു കാര്യം ഉറപ്പാണ്, ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. ഇൻ കേസ് വിടുവിച്ചില്ലെങ്കിലും ദൈവം പറഞ്ഞതിൽ നിന്ന് ഞാൻ ഒരടി പോലും പുറകോട്ട് പോകയില്ല. അവ ഞാൻ പറയട്ടെ, ചില തീരുമാനങ്ങൾ, ചില വിശ്വാസങ്ങൾക്ക് ദൈവത്തെ തന്നെ നേരിട്ട് ഇറക്കുവാനുള്ള ശക്തിയുണ്ട്. ഇന്ന് നീ എടുക്കുന്ന തീരുമാനം എങ്ങനെയാണോ അതിൻ്റെ നടുവിലായിരിക്കും ദൈവപ്രവൃത്തി നിനക്ക് കാണുവാൻ പറ്റുന്നത്. എനിക്കറിയാം, പല വ്യക്തികളും നിങ്ങളെടുത്ത തീരുമാനത്തിന്റെ മുൻപിൽ പതറി നിൽക്കുകയാണ്. ഇനി എന്താണ് ചെയ്യുക? ധൈര്യമായി മുന്നോട്ട് പോകുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അവൻ ഞാൻ കാണുന്നത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇനി സ്റ്റെപ്പിൻ ചെയ്യണമോ, പേടിച്ചു നിൽക്കുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പ്രാർത്ഥനയോട് നീ സ്റ്റെപ്പിൻ ചെയ്തോ, അവിടെ ദൈവ പ്രവൃത്തി കാണുവാനിടയായിത്തീരും. അതുപോലെ തന്നെ ദൈവാത്മാവ് ഇന്നെന്നെ കാണിക്കുന്നത് അവൻ ഭയമാണ്, ഭയമാണ്, പേടിയാണ്. ഇവൻ രാത്രി കിടന്നുറങ്ങുവാൻ വരെ പേടിയാണ്. അവൻ ഞെട്ടി ഉണരുന്ന ഈ അനുഭവം. അങ്ങനെയുള്ള ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, എനിക്കറിയാം അങ്ങനെയുള്ള പല വ്യക്തികൾ കേൾക്കുന്നുണ്ട്, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന ഭയത്തെ ദൈവാത്മാവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ബ്രേക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ ദൈവിക സൗഖ്യം നിങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെ നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. അത്ഭുതത്തെ ഞാൻ നിങ്ങളുടെ മേൽ വയ്ക്കുകയാണ്. പ്രിയരെ, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എടുത്ത തീരുമാനത്തിൽ അവർ നിന്ന കാരണം രാജാവ് തീ ഏഴിരട്ടിയായി വർദ്ധിപ്പിച്ചു. ഇതിലൊന്നും മൂന്ന് ബാലന്മാർ പരാജയപ്പെട്ടു പോയില്ല. കാരണം അവർക്കറിയാം ദൈവമാണ് അവരോട് കൂടെയുള്ളത്. നമ്മൾ വായിച്ച വാക്യം പോലെ തന്നെ, ആമേൻ, യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഒരു ശത്രുവും ഒരു സൈന്യവും എന്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ചഞ്ചലിച്ചു പോകയില്ല, ഞാൻ നിർഭയനായി വസിക്കും. കാരണം ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. ഇന്നും നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്. ഭയപ്പെട്ടു പോകരുത്. ഭയത്തോട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക, വിട്ടുപോവുക. നിങ്ങൾ നോക്കുക, ഈ പത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി അവൻ പേടിച്ച് 3 തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞു. എന്നാൽ ഒരു ടൈം കഴിഞ്ഞപ്പോൾ അവന്റെ ഹിസ്റ്ററി മാറി, അവന്റെ ചരിത്രം മാറി, അവന്റെ ജീവിതത്തിൽ രൂപാന്തരം കടന്നു വന്നു.
അവനെ പിടിച്ച് കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ടു. കൊല്ലുവാൻ വേണ്ടി കൊണ്ടുവന്നിട്ടതാണ്. തന്റെ കൂടെയുണ്ടായിരുന്ന സഹോദരനെ അവർ കൊന്നുകളഞ്ഞു, യാക്കോബിനെ കൊന്നുകളഞ്ഞു. അടുത്ത നറുക്ക് പത്രോസിനുള്ളതാണ്. എന്നാൽ ഇത്രയധികം ഭാരമുള്ളപ്പോഴും അവൻ കിടന്നുറങ്ങി. കാരണം അവൻ അറിയാം, യേശു അറിയാതെ അവന്റെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ മക്കളുടെ മേൽ, നിന്റെ ജോലിയുടെ മേൽ, നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ ആരോഗ്യത്തിന്റെ മേൽ ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിക്കുകയില്ല. എന്റെ ദൈവം ദോഷമായിട്ടൊന്നും നിന്റെ ജീവിതത്തിൽ ചെയ്യുകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ആ ഭയത്തിൽ നിന്ന് ഇന്ന് പുറത്തു വരിക. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ഈ ശുശ്രൂഷകൾക്ക് മാറ്റം വരുത്താൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയരെ, അധൈര്യപ്പെട്ടു പോകരുത്. ഇന്ന് തൊട്ട് നിങ്ങളുടെ മേൽ ധൈര്യം കടന്നു വരികയാണ്. അതാ ഒരുപക്ഷെ നിങ്ങൾ ഉന്നത ഭവനത്തിലായിരിക്കുന്ന വ്യക്തിയായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കാം, എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ സമാധാനം തീരെയില്ലാതെ അങ്ങനെയുള്ള വ്യക്തികളെ ഞാൻ കാണുന്നു. സമാധാനം തീരെയില്ലാതെ ഭയപ്പാടോടുകൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദര, യേശുവിന് ഇന്ന് തൊട്ട് നിങ്ങളുടെ മേൽ ധൈര്യം നൽകി തരുവാൻ പറ്റും. അത് നിങ്ങളുടെ മേൽ ഇന്ന് തൊട്ട് സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ ദൈവിക ധൈര്യം കൊടുക്കണമേ. ദുർസ്വപ്നങ്ങൾ കണ്ട് രാത്രി പേടിച്ചുണരുന്ന ചിലരുടെ മേൽ ദൈവിക ധൈര്യവും അങ്ങനെയുള്ള അനുഭവങ്ങളെ ഞാൻ യേശുവെന്ന നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. ഷാബ്രബാലിയ ലബ്രബാന ഘടകസി ലേറമാന ഘടക. അസമാധാനമാണ്, രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, പേടിയാണ്. റൂഡജാരബൽ ഖമാനക ശംധരി, ആരൊക്കെയോ റൂമിൽ നിൽക്കുന്ന ഫീലിംഗ്, പേടിയാണ്, പേടിയാണ്. അതിനെ ഞാൻ യേശുവെന്ന നാമത്തിൽ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക, വിട്ടുപോവുക. Right now I command in the name of Jesus. അത്ഭുത ദൈവ പ്രവർത്തികൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരുന്നു. അതിനെ സ്വീകരിക്കുക.
നിങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ നടക്കുവാനാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. അതിൽ ഇന്നു തൊട്ട് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ നടന്നു തുടങ്ങുക. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ ഞായറാഴ്ചകളിൽ രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ് ശുശ്രൂഷ. നിങ്ങൾ വേറെ എവിടെയും മീറ്റിങ്ങിന് പോകുന്നില്ലെങ്കിൽ ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് മാറ്റങ്ങൾ വരുത്തുവാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രെയർ ലൈൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ മാറ്റങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.